Hi friends, Semandhakam മീഡിയയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പന്തല്ലൂർ താലൂക്കിലെ കൊളപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ആനക്കുട്ടി കിണറ്റിൽ വീണു. ഏകദേശം നല്ല ആഴമുള്ള കിണറാണ്. ഒരു 5 ആനകൾ ഒന്നിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആനക്കുട്ടിയാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. ആ കിണറ്റിൽ വീണ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് വനം വകുപ്പ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ജനപ്രതിനിധികളായിട്ടുള്ള MLA Pon Jayaseelan അടക്കമുള്ള ആളുകളെല്ലാം അവിടെ എത്തിച്ചേരുകയും JCB കൊണ്ടുവന്ന് രണ്ട് സൈഡിലേക്ക് മണ്ണ് മാറ്റിയിട്ട് സമാന്തരമായിട്ട് ആനയ്ക്ക് കയറി വരാനുള്ള പാത ഒരുക്കുകയും ചെയ്യുന്ന പണികളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം ഫലം കാണും, എത്രത്തോളം അത് എത്ര സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഏകദേശം 8 മണിക്കൂറോളം പ്രയത്നിച്ചാൽ നടക്കുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഈ കാണാൻ കഴിയും, ഈ വലിയ കിണറ്റിലേക്കാണ് ആനക്കുട്ടി വീണിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ മാക്സിമം സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ വലിയ കിണറിൻ്റെ ഉള്ളിലേക്ക് ആനക്കുട്ടി വീണിരിക്കുകയാണ്. കണ്ടോ, ആനക്കുട്ടി കിടക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണെങ്കിലും വലിയ ആഴമുള്ള കിണറാണ്. ഈ ആഴമുള്ള കിണറ്റിൽ നിന്നും ആനക്കുട്ടിയെ സേഫായിട്ട് അപകടങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് നല്ലൊരു ചലഞ്ചിങ് തന്നെയാണ്. എന്താണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയാന അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെപ്രാളപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, എങ്ങനെയും കരയെ കയറാനുള്ള ശ്രമങ്ങൾ അതിൻ്റെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അത്രയും വലിയൊരു കിണറ്റിൽ നിന്ന് പെട്ടെന്ന് ആനക്കുട്ടിയെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരേക്ക് മണ്ണ് മാന്തി വഴിയൊരുക്കി, തുരങ്കപാത പോലെ വഴിയൊരുക്കി ആ വഴിയിലൂടെ വേണം ആനക്കുട്ടിയെ എത്തിക്കാൻ. അതിനുള്ള ഹാർഡ് വർക്കുകളും കഠിന പരിശ്രമവുമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ അത്ര അടുത്തേക്ക് നമ്മളെ ഇപ്പോൾ കടത്തിവിടാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും തിരിച്ചു കയറി വന്ന് പണി നടക്കുന്നതുകൊണ്ട് മുകളിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ ഇതിൻ്റെ ക്ലൈമാക്സ്, ഈ ആനക്കുട്ടിയെ പിടിച്ച് അല്ലെങ്കിൽ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി വിടുന്നിടം വരെ ഇവിടെ നിന്ന് പോവാതെ തന്നെ ഈ വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മളോടൊപ്പം നമ്മൾ ആ ചുവന്ന ടീഷർട്ട് ഇട്ട് ധരിച്ചിരിക്കുന്നത് ഇവിടുത്തെ MLA Pon Jayaseelan അവരുകളാണ്. അദ്ദേഹവും ആദ്യാവസാനം ഇവിടെയുണ്ട്. അതുപോലെ ഗവൺമെൻറ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏകദേശം ആളുകളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവനായിട്ടും ഇവിടെ എത്തിച്ചേർന്ന് ഈ ആനയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള, ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത എസ്റ്റേറ്റിനോട് ചേർന്നുള്ള ഭാഗമാണിത്. തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഈ തേയിലത്തോട്ടത്തിൻ്റെ തൊട്ടപ്പുറ ഭാഗത്തായിട്ട് ആനക്കൂട്ടവും തമ്പടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതും ഏറെ പ്രശ്നകരമാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും കണ്ടോ, ഇത്രയും പണി ഇപ്പം നടന്നു കഴിഞ്ഞു. ഒരു സൈഡിൽ മണ്ണെടുത്തിട്ട് ഏകദേശം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു JCB വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു അഭിപ്രായം കൂടി വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു JCB കൊണ്ട് കൊണ്ടുവന്നിട്ട്, ഒറ്റ JCB കൊണ്ട് നടക്കില്ല, ഒരു JCB കൂടി ഉടനടി കൊണ്ടുവന്നിട്ട് പ്രവർത്തിക്കാനുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനമായിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ മറ്റൊരു JCB കൂടി, ഇപ്പോൾ ഹിറ്റാച്ചി വെച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റൊരു JCB കൂടി ഇവിടെ എത്തിച്ചേരും. അതും കൂടി എത്തിച്ചേർന്നാൽ പണികൾ വളരെ വേഗം നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. MLA അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമായിട്ട് ഈ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി, അതിന് അപകടങ്ങളൊന്നുമില്ല രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നതിനും അതിനെ കാട്ടിലേക്ക് അല്ലെങ്കിൽ ആനക്കൂട്ടത്തിൻ്റെ ഒപ്പം കടത്തിവിടുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് നന്നായിട്ടുണ്ട്. ഈ പ്രദേശത്ത് നമുക്കറിയാം, ബഫർ സോണായിട്ടൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങളാണിത്. ആന വഴിത്താരയായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും ജനങ്ങൾ അതിനെതിരെ, ഇത് അടുത്ത JCB എത്തിക്കഴിഞ്ഞു, ജനങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളാണ് ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ആനക്കുട്ടി വന്നിട്ട് ഈ കിണറിൻ്റെ ഉള്ളിൽ വീഴുക എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ചുറ്റും കെട്ടാത്ത ഒരു കിണറാണ്, കുഴിച്ച് കഴിഞ്ഞിട്ട് മണ്ണ് കൊണ്ട് മണ്ണിൽ കുഴിച്ചെടുത്ത ഒരു കിണറാണ്, അല്ലാതെ റിങ് ഇറക്കുകയോ ചുറ്റും സൈഡ് കെട്ടുകയോ ചെയ്യാത്തൊരു കിണറിലാണ് ആനക്കുട്ടി വീണിരിക്കുന്നത്. അപ്പോൾ അല്പം കൂടി പവർ കൂടിയ JCB തന്നെ കൊണ്ടുവന്ന് ഇതാ JCB വച്ചിട്ട് മണ്ണ് മറു ഓപ്പോസിറ്റ് സൈഡിലേക്കും കൂടി കൂടുതൽ മണ്ണെടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സൈഡ് എന്ന് വെച്ചാൽ ഒരു സൈഡിലേക്ക് ആദ്യം എടുക്കുന്നതിൻ്റെ താഴ്ഭാഗത്തേക്ക് ആ ഹിറ്റാച്ചി വെച്ച് എത്തുന്നില്ലായിരുന്നു. അപ്പോൾ JCB വെച്ചിട്ട് കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് മണ്ണെടുക്കുന്നതിനുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ രാവിലെ മുതൽ ഈ ഒരു വിവരം നടന്ന സമയം മുതൽ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പരിസരത്തേക്ക് ആളുകളെ കൂടുതൽ അടുപ്പിക്കുന്നില്ലെങ്കിൽ പോലും എനിക്ക് കഴിയുന്നത്ര അടുത്ത് നിന്നുകൊണ്ട് കഴിയുന്നത്ര രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും ഇതിൻ്റെ വിഷ്വലൈസേഷൻ ഏറ്റവും ക്ലിയറായിട്ട് ചെയ്തു തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, വന്നപ്പോൾ മുതൽ ഇതിനെ ഒപ്പം നിന്നുകൊണ്ട് വേറെ എവിടെയും പോവാതെ നമ്മുടെ MLA ഒപ്പമുണ്ട്. ആ ചുവന്ന ടീഷർട്ട് ധരിച്ച് നിൽക്കുന്നതാണ് ഇവിടുത്തെ ഗൂഡല്ലൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLA പൊൻ ജയശീലൻ അവറുകൾ. അദ്ദേഹവും ഇവിടെ ഒപ്പം തന്നെയുണ്ട്. ഇതുവരെ അദ്ദേഹം മറ്റൊരു വഴിക്കും പോയി ഞാൻ കണ്ടില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളും 2 JCB ഡ്രൈവർമാരും ഹാർഡ് വർക്ക് ചെയ്താണ് പ്രവർത്തിക്കുന്നത്. എന്താണെങ്കിലും അവരുടെ നിഗമനമനുസരിച്ച് ഒരു 5 മണിക്കൂർ 6 മണിക്കൂറിൽ മേലെ എന്തായാലും വേണ്ടിവരും എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ആനക്കുട്ടി അതുവരെ അത് ആനക്കുട്ടിക്ക് മറ്റ് അപകടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, നിലനിൽക്കുമെന്നൊക്കെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം അത് വെള്ളത്തിലാണുള്ളതെങ്കിൽ പോലും ഭയങ്കരമായ അപകടങ്ങളൊന്നും പറ്റിയോ ചതവോ ഒടിവോ പറ്റിയോ മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ നേരത്തെ കണ്ടപ്പോൾ നമുക്ക് ആ സൂം ചെയ്ത് നമ്മൾ പിടിച്ച വീഡിയോയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി എടുക്കുന്നതിന് ഈ ശ്രമങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫലപ്രാപ്തി കിട്ടും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്താണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി ഈ കുട്ടിയാന സേഫായിട്ട് അതിൻ്റെ ആനക്കൂട്ടങ്ങളുടെ അരികിലേക്ക് പോകുന്നത് വരെ അല്ലെങ്കിൽ കയറ്റി വിടുന്നിടം വരെ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഇത് കാണുന്നതിനുള്ള അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഞാൻ ചെയ്യും. അതിനുശേഷം തന്നെ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം, ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറയാം. കഴിഞ്ഞ എൻ്റെ വീഡിയോകൾ കണ്ടിരിക്കുന്ന ആളുകളിൽ 92% ആളുകളും എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ വീഡിയോകൾ, ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്ഡേറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ കൂടെ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോകൾ അപ്ഡേറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ചാനലിൻ്റെ ഏത് രീതി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളായി രേഖപ്പെടുത്തുക. ഓരോ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിങ്ങളിലേക്ക് ഇത്തരം വീഡിയോകൾ എത്തിക്കുന്നതിനും എനിക്കൊരു പ്രചോദനമാവും. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളെല്ലാവരും നിങ്ങൾ നടത്തണം. എന്താണെങ്കിലും ഇപ്പം നമ്മൾ ഏകദേശം ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 6 മണിക്കൂറോളം ആയിട്ടുണ്ട്. 6 മണിക്കൂറിൻ്റെ അടുത്തായി ഞാനിത് ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായിട്ട് പ്രവർത്തനം നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുട്ടിയാനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഏകദേശം വെള്ളത്തിൻ്റെ അടുത്ത് വരെ എത്തി. അതാ ആനക്കുട്ടി കയറി വരുന്ന സീനാണ്. നമ്മൾ ശരിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നൊരവസ്ഥയാണ്. കയറ് കെട്ടി ആനയ്ക്ക് കയറിട്ട് കൊടുത്ത് കയറ് കാലിൽ ബന്ധിപ്പിച്ച് ആനയെ കയറ്റിക്കൊണ്ട് വരുന്ന സീനാണ് നമ്മൾ കാണുന്നത്. അത് കുട്ടിയാനെ നോക്ക്, അത് അവിടെ നിന്ന് കര കയറാനുള്ള അതിൻ്റെ ഹാർഡ് വർക്ക്. ഇത്രയും നേരം ഇരുന്നിട്ടും ഈ കുഴിയും കാര്യങ്ങളും ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതാ കയറി വന്നു, ആനക്കുട്ടി കയറി വരുന്ന ആ സീനാണ് നമ്മൾ ഇപ്പം നമുക്ക് മനസ്സിന് വളരെ സന്തോഷം തോന്നുന്നൊരു കാഴ്ചയാണ്. കാരണം രാവിലെ മുതൽ നടത്തിയ ആ ഹാർഡ് വർക്കിന് പ്രതിഫലം കിട്ടിയിരിക്കുകയാണ്. ഇത് ആനക്കുട്ടി കയറി ഒരു ഉണർവ് കുറവുമില്ലാതെ വളരെ സന്തോഷത്തോടെ ആനക്കുട്ടി കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ആളുകളെ ആക്രമിക്കാൻ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആനക്കുട്ടിയെ ആ കാലിലുള്ള കെട്ട് മാറ്റുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊന്ന് സേഫ് ആക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണെങ്കിലും വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ഈ ഏകദേശം 8 മണിക്കൂർ നേരത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഈ ജനപ്രതിനിധികളുടെയും എല്ലാം കൂടിയുള്ള ആ കഠിന പരിശ്രമം ഇതാ ആനക്കുട്ടിയെ സേഫായിട്ട് നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിച്ചു. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയും വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.